നമസ്കാരം, പ്രണയിൽ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പത്താം ക്ലാസ് പാസ്സായവർക്ക് കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളും സെൻട്രൽ ബ്യൂറോ ഓഫ് നർക്കോട്ടിക്സ്, അതേപോലെ Central Bureau of Indirect Tax and Customs, അവിടെയും അവിടെ haveldar പോസ്റ്റിലേക്കും സ്ഥിര നിയമനത്തിനുള്ള അവസരമുണ്ട്. ഇതിലേക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. H T T P S slash S S C dot G O dot in സൈറ്റിലെ എല്ലാ ഡീറ്റെയിൽസ് ലഭ്യമാണ്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ജൂൺ ഇരുപത്തി ആറ് മുതൽ ജൂലൈ ഇരുപത്തി ഏഴ് വരെ അപേക്ഷിക്കാൻ കഴിയും. ഫീസ് അടയ്ക്കാനായിട്ട് ജൂലൈ ഇരുപത്തി ഏഴ് വരെ അവസരമുണ്ട്. അതിനുശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ വഴിയാണ് സെലക്ഷൻ. എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെ വിവിധ സെന്ററുകളിലായിട്ട് നടത്തും എന്ന പല ഷെഡ്യൂളായിട്ടാണ് നടത്തുക എന്നതിൽ മനസ്സിലാക്കുക. ഇതിലേക്ക് വേക്കൻസികൾ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് നോൺ ടെക്നിക്കലാണ്. അതുപോലെ haveldar എന്ന രണ്ട് പോസ്റ്റുകളാണുള്ളത്. രണ്ടും കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ വൺ അപ്പോയിന്റ്മെന്റ് ആണ്. അതിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ എണ്ണം പറഞ്ഞിട്ടില്ല. എന്നാൽ ഹവിൽദാർമാർ പോസ്റ്റിലേക്ക് ആയിരത്തി എഴുപത്തി അഞ്ച് വേക്കൻസികളാണുള്ളത്. എം ടി എസിന്റെ വേക്കൻസികളുടെ ഡീറ്റെയിൽസ് പിന്നീട് പബ്ലിഷ് ചെയ്യുന്ന, എന്നാലും ഒരുപാട് വേക്കൻസികൾ വരാറുള്ള ഒരു വേക്കൻസി ആണെന്ന് മനസ്സിലാക്കുക. ഇതിലേക്ക് അതേപോലെ റിസർവേഷൻ ആനുകൂല്യങ്ങൾ അനുസരിച്ചും ആയിരിക്കും സെലക്ഷൻ എന്ന കാര്യം മനസ്സിലാക്കുക. പ്രായം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുക. എം ടി എസ് പോസ്റ്റിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സിലുള്ളവർക്കും അതേപോലെ haveldar പോസ്റ്റിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തി ഏഴ് വയസ്സിലുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. എസ് സി എസ് സിക്കാരെ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മൂന്നും അഞ്ച് വർഷവും, ഒ ബി സി നോൺ ക്രിമിനൽക്ക് മൂന്ന് വർഷവും, ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കും. എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് അവരുടെ സർവീസ് കാലാവധി അനുസരിച്ച് മൂന്ന് വർഷം വരെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഡേറ്റ് ഓഫ് ബർത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്ന പത്താം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റിന്റെ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. റിട്ടൺ ടെസ്റ്റിന് ശേഷമായിരിക്കും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ എവിടെയാണോ നിയമനം ലഭിക്കുക അവിടെയായിരിക്കും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടത്തുക എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഉണ്ട്. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ വനിതകൾ, S C S T candidates, disability ഉള്ളവർ ഒന്നും ഫീസ് കൊടുക്കേണ്ടതില്ലെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും ക്വാളിഫിക്കേഷൻ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിർണ്ണയിക്കുക. പത്താം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതിന് വേണ്ട യോഗ്യത എന്ന കാര്യം മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന് മുമ്പ് പത്താം ക്ലാസ് പാസ്സാർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ബാക്കി കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ written examination, computer based examination ആയിരിക്കും. അതിനുശേഷമായിരിക്കും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപേക്ഷിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റ് ആയ H T T P S slash S S C dot G O dot in സൈറ്റിൽ പോവുക. അതിനകത്ത് പോയിട്ട് വേണം നമ്മൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്ത് വേണം ബാക്കി കാര്യം ഫീസ് അടച്ച് അപേക്ഷിക്കാനായിട്ട് കഴിയും. ആദ്യം ഒരു വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ പൂർത്തിയാക്കുക. ആവശ്യമായാൽ അതിനായിട്ട് H T T P S slash S S C dot G O സൈറ്റിൽ പോയിട്ട് ആവശ്യമായ വിവരങ്ങളൊക്കെ നൽകി ഒ ടി പി ഉപയോഗിച്ച് നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. അതിനുശേഷം വേണം അപേക്ഷിക്കുക എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.
അപേക്ഷ ഫീസ് ഞാൻ പറയുന്നത് നൂറ് രൂപയാണ്. വനിതാ കാൻഡിഡേറ്റ്സ്, അതേപോലെ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവര്, ഡിസബിലിറ്റി ഉള്ളവര്, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് ഒന്നും ഫീസില്ല. ബാക്കി എല്ലാവരും നൂറ് രൂപ അപേക്ഷാ ഫീസ് നൽകണം. ഓൺലൈനായിട്ട് തന്നെയാണ് നമ്മൾ ഫീസ് അടയ്ക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി അഞ്ച് വരെ ഫീസ് അടയ്ക്കാനായിട്ട് നിങ്ങൾക്ക് അവസരം ലഭിക്കും. അതിനുശേഷം കറക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം ജൂലൈ ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തി ഒന്ന് വരെ ലഭിക്കും. ആപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്ത് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പേയ്മെന്റ് നൽകേണ്ടി വരുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി സെന്റർ ഓഫ് എക്സാമിനേഷൻ, ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ സെന്ററുകൾ കൂടെ നോക്കാം. കേരളത്തിലെ വിവിധ സെന്ററുകൾ അവൈലബിൾ ആണ്. ആ സെന്ററും കോഡ് ഞാൻ പറയാം. എറണാകുളം തൊണ്ണൂറ്റി രണ്ട് പതിമൂന്ന്, കൊല്ലം തൊണ്ണൂറ്റി രണ്ട് പത്ത്, കോട്ടയം തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച്, കോഴിക്കോട് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ആറ്, തൃശ്ശൂർ തൊണ്ണൂറ്റി രണ്ട് പന്ത്രണ്ട്, തിരുവനന്തപുരം തൊണ്ണൂറ്റി രണ്ട് പതിനൊന്ന്, കണ്ണൂർ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം രണ്ട്, കവരത്തി തൊണ്ണൂറ്റി നാല് പൂജ്യം ഒന്ന്. കവരത്തി ലക്ഷ്മി ലക്ഷദ്വീപിലാണ്. അപ്പം കേരള, കർണാടക, ലക്ഷദ്വീപ് റീജിയനിലാണ് കേരളത്തിലെ സെലക്ഷൻ നേരം. കേരളത്തിലെ കൺട്രോൾ ചെയ്യുന്ന റീജിയണൽ ഡയറക്ടർ ഓഫീസ് ഈ കേരള, കർണാടക, ലക്ഷദ്വീപ് റീജിയനിലേക്കാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഒരുപാട് വേക്കൻസി ഉള്ള കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു സ്ഥിരം ജോലി ലഭിക്കാനുള്ള അവസരമാണ്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയും. വെബ്സൈറ്റ് ഒന്നുകൂടെ പറയാം, H T P S S S C dot G O V dot I N. Thank you, thank you so much.